بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ ഇബ്‌ലീസ് അഥവാ ഷെയ്ത്താനെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഷെയ്ത്താൻ വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചതിനെ പറ്റി അള്ളാഹു തആല അറിയിച്ചിരുകയാണ്.
ويا آدم اسكن أنت وزوجك الجنة فكلا من حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين.
ആദമേ, താങ്കളും താങ്കളുടെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ നിന്നും ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ ഈ വൃക്ഷത്തിൻ്റെ അരികിലേക്ക് പോകരുത്. പോയാൽ നിങ്ങൾ നഷ്ടവാളികളിൽ പെട്ടുപോകുന്നതാണ്.
فوسوس لهما الشيطان ليبدي لهما ما وري عنهما من سوآتهما وقال ما نهاكما ربكما عن هذه الشجرة إلا أن تكونا ملكين أو تكونا من الخالدين.
അവരുടെ നഗ്നതകളിൽ നിന്നും മറക്കപ്പെട്ടത് അവർ പ്രകടമാകുന്നതിനു വേണ്ടി പിന്നീട് പിശാച് അവരെ ദുർബോധനം നടത്തി. പിശാച് പറഞ്ഞു, നിങ്ങൾ മലക്കുകൾ ആകാതിരിക്കുന്നതിനോ ശാശ്വതമായി ഇവിടെ ജീവിക്കാതിരിക്കുന്നതിനോ വേണ്ടി മാത്രമാണ് ഈ വൃക്ഷത്തിൽ നിന്നും നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ തടഞ്ഞിട്ടുള്ളത്.
وقاسمهما إني لكما لمن الناصحين.
ഞാൻ നിങ്ങളോട് വലിയ ഗുണകാംക്ഷ പുലർത്തുന്നവരാണെന്ന് പിശാച് അവരോട് ആണയിട്ട് പറഞ്ഞു.
فدلاهما بغرور فلما ذاقا الشجرة بدت لهما سوآتهما فطفقا يخصفان عليهما من ورق الجنة وناداهما ربهما ألم أنهكما عن تلكما الشجرة وأقل لكما إن الشيطان لكما عدو مبين.
വഞ്ചനയിലൂടെ പിശാച് അവരെ താഴേക്കിറക്കി. അങ്ങനെ അവർ ആ വൃക്ഷത്തിൻ്റെ പഴം രുചിച്ചപ്പോൾ അവരുടെ നഗ്നതകൾ അവർക്ക് വെളിവായി. സ്വർഗത്തിൻ്റെ ഇലകൾ കൊണ്ട് അവർ തങ്ങളെ മറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ രക്ഷിതാവ് അവരോട് വിളിച്ചു പറഞ്ഞു, ഈ വൃക്ഷത്തിൽ നിന്നും ഞാൻ നിങ്ങളെ തടഞ്ഞില്ലായിരുന്നുവോ? പിശാച് നിങ്ങളോട് വ്യക്തമായ ശത്രുവാണ് എന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നുവോ?
قالا ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين.
അവർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ മേൽ ഞങ്ങൾ അതിക്രമം ചെയ്തുപോയി. നീ ഞങ്ങൾക്ക് പൊറുത്തു തരണമേ, കരുണ കാണിക്കുകയും ചെയ്യണമേ, അല്ലെങ്കിൽ ഞങ്ങൾ നഷ്ടവാളികളിൽ പെട്ടുപോകുന്നതാണ്.
قال اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين.
അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ഇറങ്ങുക, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരിക്കും. ഒരു നിർണിത കാലാവധി വരെ നിങ്ങൾക്ക് ഭൂമിയിൽ താമസിക്കാനും സുഖിക്കാനും സാധിക്കുന്നതാണ്.
قال فيها تحيون وفيها تموتون ومنها تخرجون.
അള്ളാഹു പറഞ്ഞു, ആ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതുമാണ്, അവിടെ നിന്നും നിങ്ങൾ യാത്രയാക്കപ്പെടുന്നതുമാണ്.
കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല വലിയ രീതിയിൽ ആദരിക്കുകയുണ്ടായി. എല്ലാ മലക്കുകളോടും ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. പക്ഷേ അതിൽ ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ അവൻ ശപിക്കപ്പെട്ടവനായി തീരുകയും അള്ളാഹു തആല കാലാകാലത്തേക്ക് ഇബ്ലീസിനെ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമാക്കുകയും ചെയ്തു.
അന്നു മുതൽ ഇബ്ലീസ് അള്ളാഹുവിനോട് വെല്ലുവിളിച്ചതാണ്, അള്ളാഹു തആല സൃഷ്ടിക്കുന്നതായ ഈ മനുഷ്യരെ തീർച്ചയായും ഇബ്ലീസ് വഴിപിഴപ്പിക്കുമെന്ന കാര്യം. ഇബ്ലീസിൻ്റെ ഈ ഒരു പ്രവർത്തനം ആദ്യം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് തന്നെ ഇബ്ലീസ് ആരംഭിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇണയായ ഹവ്വാ ബീവിയോടും സ്വർഗത്തിൽ താമസിക്കാനായി കൽപ്പിക്കുകയുണ്ടായി.
അവിടെ അള്ളാഹു തആല അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി. പക്ഷേ ഒരു വൃക്ഷം മാത്രം അവരോട് ആ വൃക്ഷത്തോട് അടുക്കാൻ പാടില്ല എന്ന് പറയുകയുണ്ടായി. അതിലെ ഫലങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല, ആ വൃക്ഷവുമായി യാതൊരു ബന്ധവും വെച്ചു പുലർത്താൻ പാടില്ല, അതിലോട്ട് അടുക്കാൻ പാടില്ല എന്ന് അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. ഈ സംഭവം വിശദമായി സൂറത്തുൽ ബഖറയിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഈ ഒരു കൽപ്പന ഉണ്ടായതുകൊണ്ട് തന്നെ ആ വൃക്ഷമൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇബ്‌ലീസ് അവരുടെ മനസ്സിൽ പല ചിന്തകളുണ്ടാക്കുകയും അവരെ അറിയിക്കുകയും ചെയ്തു, ഈ വൃക്ഷം അള്ളാഹു തആല നിങ്ങളോട് ഭക്ഷിക്കരുത്, ഇതുമായി അടുക്കരുത് എന്ന് പറയാനുള്ള കാരണം, ഈ വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ മലക്കുകളായി തീരും, കാലാകാലം ജീവിക്കുന്നവരായി തീരും. ഈ ഒരു കാര്യം പറഞ്ഞതോടുകൂടി സ്വാഭാവികമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാബിയും മനുഷ്യന്മാരാണ്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ കാലാകാലം അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ കഴിയുന്നവരാണ്. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം കാലാകാലം വഴികേടിൽ കഴിയുന്നവരുമാണ്. എന്നാൽ മനുഷ്യരൊരിക്കലും അങ്ങനെയല്ല. മനുഷ്യന് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ സാഹചര്യങ്ങളുടെ പേരിൽ മനുഷ്യരിൽ നിന്നും തെറ്റുണ്ടായിപ്പോവും. പക്ഷെ ഉടനെ ചിലപ്പോൾ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും മനുഷ്യൻ വീണ്ടും നന്മയിലോട്ട് പ്രവേശിക്കുകയും ചെയ്യും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു ദുർബോധനം ഷെയ്ത്താനിൽ നിന്നും ഉണ്ടായപ്പോൾ അവർ ആ ഒരു വൃക്ഷത്തിൽ നിന്നും ഫലം കഴിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനെപ്പറ്റി സൂറത്തുൽ ബഖറയിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫലം കഴിച്ചത് കാരണമായി ഇത് അള്ളാഹുവിൻ്റെ തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ നഗ്നത വെളിവാകുന്ന അവസ്ഥയുണ്ടായി. ചില റിവായത്തുകളിൽ കാണാം, അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ താമസിപ്പിച്ചപ്പോൾ അവർക്ക് പ്രകാശം കൊണ്ടുള്ളൊരു വസ്ത്രം നൽകിയിരുന്നു. പക്ഷേ ഈ ഒരു ഫലം കഴിച്ചത് കാരണമായി അവരിൽ നിന്നും ആ വസ്ത്രം നീങ്ങിപ്പോവുകയും അവരുടെ നഗ്നത വെളിവാകുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്തു. അള്ളാഹു ഇവിടെ ഷെയ്ത്താൻ്റെ കുതന്ത്രത്തെപ്പറ്റി അറിയിച്ചിരുകയാണ്. ഷെയ്ത്താൻ അവരോട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു, തീർച്ചയായും ഷെയ്ത്താൻ പറയുന്ന ഈ ഒരു കാര്യം സത്യമാണ്, നിങ്ങൾ എന്നെ അംഗീകരിക്കുക, വിശ്വസിക്കുക, അത് കാരണമായി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സൗഭാഗ്യം നിങ്ങൾ ലഭിക്കുന്നതാണെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹവ്വാ ബീവിയോടും പറഞ്ഞിരുന്നു. ഈ രീതിയിലാണ് ഷെയ്ത്താൻ മനുഷ്യനെ വഞ്ചനയിൽ അകപ്പെടുത്തുന്നത്. മനുഷ്യനെ തിന്മകൾ തോന്നിപ്പിക്കുമ്പോൾ അതിനോട് ചേർത്തുകൊണ്ട് ഷെയ്ത്താൻ തോന്നിപ്പിക്കുന്നതാണ്, നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യം സത്യമാണ്, നിങ്ങൾ ഈ തിന്മ ചെയ്യുക, ഇതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം നേട്ടങ്ങളുണ്ട്, നിങ്ങൾ എന്നെ വിശ്വസിക്കുക, അത് തന്നെയാണ് സത്യമെന്ന രീതിയിലുള്ള ചിന്ത ഷെയ്ത്താൻ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്നതാണ്. അങ്ങനെ അതിൽ വഞ്ചിതനായിക്കൊണ്ട് മനുഷ്യൻ അത് പ്രവർത്തിച്ചു പോവുകയാണെങ്കിൽ അവനിൽ നിന്നും അനുഗ്രഹങ്ങൾ പിൻവലിക്കപ്പെടുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല മനുഷ്യർക്ക് ഒരു മാതൃകയാക്കിയെന്ന് മാത്രം. ഷെയ്ത്താൻ പറയുന്ന കാര്യത്തെ വിശ്വസിക്കുകയും അതിനെ അംഗീകരിക്കുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്ത കാരണമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവിക്കും അള്ളാഹു നൽകിയ അനുഗ്രഹം അവരിൽ നിന്നും പിൻവലിക്കപ്പെടുകയുണ്ടായി. ഇതുപോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥയും.
ഇബ്‌ലീസ് മനുഷ്യനെ കൊണ്ട് ഹറാമുകൾ ചെയ്യിപ്പിക്കും, മോശമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇതിനെ കേട്ടുകൊണ്ട് ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ കുടുങ്ങിക്കൊണ്ട് മോശമായ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ മനുഷ്യനക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവൻ പോലും അറിയാതെ പിൻവലിക്കപ്പെടുന്നതാണ്. ഇനി അങ്ങനെ ചെയ്യാതെ ഷെയ്ത്താൻ്റെ വാക്കിൽ നിന്നും പിന്മാറി അള്ളാഹുവിൻ്റെ വാക്കിന് സ്ഥാനം നൽകുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു വലിയ അനുഗ്രഹമാണ് നൽകിയത്. സ്വർഗത്തിൽ താമസിക്കാനുള്ള അനുവാദം, അതുപോലെ പ്രകാശത്താലുള്ള വസ്ത്രം, ഇതെല്ലാം നഷ്ടപ്പെടാനുള്ള കാരണം ഇബ്ലീസിൻ്റെ വാക്കിനെ അംഗീകരിച്ചു കേട്ടു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്കുള്ള പാഠവും അത് തന്നെയാണ്. നാം ഇബ്ലീസിൻ്റെ വഞ്ചനയിൽ കുടുങ്ങുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾ നാം പോലും അറിയാതെ പിൻവലിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ കുറച്ച് വിശദീകരണങ്ങൾ കൂടി ബാക്കിയുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല നമുക്ക് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.